Uttarakhand ഇലെ ഉത്തരകാശിയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ കാണാതായവർക്കായി തിരച്ചിൽ തുടരുന്നു. ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള രക്ഷാദൌത്യമായിരിക്കും ഇന്നും നടക്കാൻ പോകുന്നത്. ദേശീയപാത വഴിയുള്ള ഗതാഗതം പൂർണ്ണതോതിൽ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമവും പുരോഗമിക്കുകയാണ്. കനത്ത മഴയിൽ നിരവധി ഗ്രാമങ്ങൾ ഒറ്റപ്പെട്ടു. ധരാലിയിൽ നിന്ന് ഇന്നലെ 2 മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. കൂടുതൽ ആളുകളെ സംബന്ധിച്ച് യാതൊരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. മലയാളികളായ 28 പേർ ഗംഗോത്രിയിലെ ക്യാമ്പിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അർജുൻ പീതാംബരനുണ്ട് വിശദവിവരങ്ങളുമായി. Arjun, good morning. നിരവധി പേർ മണ്ണിനടിയിൽപ്പെട്ടിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. നിലവിൽ മരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സ്ഥിരീകരണം അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടോ? രക്ഷാദൗത്യം എങ്ങനെയാണ് അവിടെ നടക്കുന്നത്? ഇന്ന് എങ്ങനെയായിരിക്കും ഈ തെരച്ചിൽ നടക്കുക?
മോത്തി, മരണനിരക്ക് എത്രയാണ് എന്ന് ഔദ്യോഗികമായി ഒരു കണക്കും Uttarakhand സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. ഇന്നലെ 2 മൃതദേഹങ്ങൾ കൂടി തിരച്ചിലിനിടയിൽ കണ്ടെത്തി എന്നുള്ള കാര്യം മാത്രമാണ് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ മൃതദേഹങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് എയർ ആംബുലൻസിൽ കയറ്റി ഋഷികേശിലെ ആശുപത്രിയിലേക്ക്, പ്രത്യേകിച്ചും എയിംസിലേക്ക് അടക്കം കൊണ്ടുപോയി അവിടെ DNA പരിശോധനയും പോസ്റ്റ്മോർട്ടം തുടങ്ങിയുള്ള നടപടികൾ നടത്തുമെന്നുള്ള കാര്യമാണ് Uttarkashi ജില്ലാ ഭരണകൂടവും അറിയിക്കുന്നത്. ഇന്നലെ ഈ ധരാലി മേഖലയിൽ മാത്രം ഈ മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും ഉണ്ടായി അവിടെ അകപ്പെട്ടു പോയ 180-ലധികം ആളുകളെ മുഴുവനായിട്ടും ഒഴിപ്പിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ധരാലിക്ക് പുറമെ ഈ ഹർഷിൽ മേഖലയിലും അതുപോലെ തന്നെ ഈ മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും ഉണ്ടായി ആകെ ഒരു 35 കിലോമീറ്റർ ദൂരമാണ് ദുരിതം അനുഭവിക്കുന്നത്. അതായത് റോഡുകളെല്ലാം തന്നെ തകർന്നു പോയി ആളുകളെല്ലാം കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥ. അവിടെ ഇതിനോടകം തന്നെ 500-ലധികം ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം ധാരാലിയിൽ അകപ്പെട്ടു പോയവരല്ല, മറിച്ച് ആ ഒരു 35 കിലോമീറ്റർ വരുന്ന ദൂരത്തിൽ പലയിടങ്ങളുണ്ട്. ഗംഗയാനിയുണ്ട്, പിന്നീടാണ് ഹർഷിൽ വരുന്നത്, അതിനുശേഷമാണ് ഈ അപകട സ്ഥലമായിട്ടുള്ള ഈ ധാരാലിയുള്ളത്. ഇവിടെ എല്ലാം ഉണ്ടായിരുന്ന ആളുകളെ, അതിൽ 500-ലധികം ആൾ വരും. ഇവരെ എല്ലാവരെയും ഒന്നുകിൽ ഹർഷിൽ സൈനിക ക്യാമ്പിലേക്കോ അതല്ലെങ്കിൽ ഗംഗോത്രിയിലേക്കോ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഞാനിപ്പോൾ നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യം പറയാവുന്നത് വളരെ തെളിഞ്ഞ ആകാശമാണ്. ഇന്നലെ ഞാൻ ഇവിടെ എത്തുമ്പോൾ, ഈ സമയത്ത് ഞാനിവിടെ ഉത്തരകാശിയിൽ എത്തിയിരുന്നു. അപ്പോഴൊന്നും തന്നെ ഉണ്ടായ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമോ മഴയോ ഒന്നുമില്ല. നല്ല വെയിലുണ്ട്, തെളിഞ്ഞ കാലാവസ്ഥയാണ്. മഴ ഇന്ന് ഉണ്ടാകുമോ എന്നുള്ള കാര്യം പ്രവചിക്കാൻ സാധിക്കില്ലെങ്കിൽ പോലും ഇപ്പോൾ നമുക്ക് കാണുന്ന ഒരു അന്തരീക്ഷം വെച്ച് പെട്ടെന്നൊന്നും മഴ പെയ്യില്ല എന്നുള്ള കാര്യം പറയാൻ സാധിക്കും. അതുകൊണ്ട് രക്ഷാപ്രവർത്തനം വളരെ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പ്രത്യേകിച്ചും NH 34 തകർന്നു കിടക്കുന്ന റോഡുകളുടെയും പാലങ്ങളുടെയും എല്ലാം അറ്റകുറ്റപ്പണികൾ പെട്ടെന്ന് തന്നെ നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് നമുക്ക് ആശ്വാസകരമായി പറയാൻ സാധിക്കുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി ഈ NH 34 പ്രധാനപ്പെട്ട ഒരു ഭാഗം, അതായത് ഈ ധാരയിലേക്ക് കടക്കാൻ വേണ്ടി ആദ്യം മല തുരന്നുകൊണ്ട് ഉണ്ടാക്കിയിരുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ ഏകദേശം ആ പണി പൂർത്തിയായതായിരുന്നു. പക്ഷേ രാത്രി വീണ്ടും മഴയുണ്ടായി, മണ്ണൊലിച്ചിറങ്ങി. അങ്ങനെ അവിടെ ഒരു ബുൾഡോസർ പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ബുൾഡോസറിനെ നീക്കി താഴോട്ട് ഈ മണ്ണ് ഒലിച്ചിറങ്ങി. അതുകൊണ്ട് ആ പണി ബോർഡർ റോഡ് ഓർഗനൈസേഷൻ ഇന്നലെ രാത്രി നിർത്തിവെച്ചു.
അർജുൻ, ഇനിയും നിരവധി പേർ ഈ ഒറ്റപ്പെട്ടൊക്കെ നിൽക്കുന്ന ചില കെട്ടിടങ്ങളിൽ കുടുങ്ങിക്കിടപ്പുണ്ടോ?
ഇന്നിപ്പോൾ രാവിലെ അനുകൂല ഒരു കാലാവസ്ഥ.
അവരെ രക്ഷിക്കാൻ പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ടോ? എന്താണ് അത് സംബന്ധിച്ച വിവരങ്ങൾ?
മോത്തി, ഉത്തരകാശിയിൽ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ, അതായത് ഗംഗയാനി ഉൾപ്പെടെ ഒറ്റപ്പെട്ടു പോയ മേഖലയിൽ ഒരുപാട് ടൂറിസ്റ്റ് ഹോട്ടലുകളുണ്ട്, അതുപോലെ ഈ ചെറിയ ഹോം സ്റ്റേകളുണ്ട്. ഇവിടെയെല്ലാം ആളുകൾ കുടുങ്ങിക്കിട്ടിരുന്നു. അതിന് കാരണം മുന്നോട്ട് പോകാനായിട്ട് റോഡുകളില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളായിരുന്നു. ഇവരെ എല്ലാവരെയും തന്നെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക്, പ്രധാനമായിട്ടും ഗംഗോത്രിയിലേക്ക് തന്നെയാണ്. ഗംഗോത്രി ഒരു ചെറു പട്ടണമാണെന്ന് പറയാൻ സാധിക്കും. അവിടെ തന്നെ ആശുപത്രിയുണ്ട്, സൈനികർക്ക് അവിടെ ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യമുണ്ട്. അങ്ങോട്ടേക്കാണ് ഏകദേശം 500-ലധികം ആളുകളെയും മാറ്റിയിരിക്കുന്നത്. മറ്റ് ആവശ്യത്തിനുള്ള, അതായത് കുറച്ചുകൂടി ആളുകളെ ഈ ഹർഷിൽ മേഖലയിലേക്കും മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ NH 34 വഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചാൽ മാത്രമേ ഇവരെ സുരക്ഷിതമായി തിരിച്ച് അവരവരുടെ നാടുകളിലേക്ക്, അതായത് Uttarakhand സ്വദേശികളല്ലാതെ പുറത്തുനിന്നുള്ളവരുണ്ട്. ഇപ്പോൾ മലയാളികൾ 28 പേരുടെ സംഘമുണ്ട്. അത് മുംബൈയിൽ നിന്നും കേരളത്തിൽ നിന്നും വന്നവരാണ്. അത് പുറമെ മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന ഒരുപാട്, ഒരു 19-ലധികം വരുന്ന സംഘമുണ്ട്. അതിൽ 16 പേരെ കാണാതായിട്ടുമുണ്ട്. 3 പേരെ സംബന്ധിച്ച് മാത്രമേ ഇപ്പോൾ വിവരം ലഭിച്ചിട്ടുള്ളൂ. ഇവരെ എല്ലാവരെയും അവരുടെ സംസ്ഥാനങ്ങളിലേക്ക് മടക്കി കൊണ്ടുപോകണമെങ്കിൽ ഈ NH 34 വഴിയുള്ള മേഖല, പ്രത്യേകിച്ചും ഋഷികേശ് വരെയും പലയിടത്തും റോഡുകളിൽ മണ്ണിടിച്ചിലുണ്ട്, റോഡ് തകർന്നിട്ടുണ്ട്. ഇതെല്ലാം BRO പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. ആ പണികളെല്ലാം പൂർത്തിയായി യാത്രായോഗ്യമായാൽ മാത്രമേ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരെ അവരവരുടെ വീടുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇവരെല്ലാവരും ഇപ്പോൾ സുരക്ഷിതരാണ്. ഒറ്റപ്പെട്ട് കിടക്കുകയാണെങ്കിൽ പോലും അവർക്ക് എല്ലാ സൗകര്യങ്ങളും സൈനികരും ആശുപത്രി അധികൃതരും എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം പറയാൻ സാധിക്കുക. ഇന്നിപ്പോൾ കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് തന്നെ ഈ ഹെലികോപ്റ്റർ വഴിയിലെ രക്ഷാപ്രവർത്തനവും അതുപോലെ തന്നെ അപ്പാച്ചെ, അതുപോലെ ചിനൂക്ക് ഹെലികോപ്റ്ററുകൾ ഇതിനോടകം ഡെറാഡൂണിൽ എത്തിയിട്ടുണ്ട്. അവയും കൂടി ക്ലിയറൻസ് നൽകി രക്ഷാപ്രവർത്തന രംഗത്തേക്ക് ഇറക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ വ്യോമസേനയുടെയും വളരെ വലിയൊരു ഇടപെടലുണ്ടാവും. മാത്രമല്ല ഈ സിവിൽ ഹെലികോപ്റ്ററുകളും ഇപ്പോൾ രക്ഷാദൗത്യത്തിന് മരുന്നും ഭക്ഷണവും എല്ലാം കൊണ്ടുപോകാനായിട്ടും മൃതദേഹങ്ങളും അതുപോലെ.
ശരി അർജുൻ, ഏതായാലും കാലാവസ്ഥ അനുകൂലമാണ് എന്നത് വലിയ ആശ്വാസമാണ്.